പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, അങ്ങനെ ആരാധകരെല്ലാം കാത്തിരുന്ന സൂപ്പർ ലീഗ് കേരള ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് രാത്രി ഏഴരയ്ക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഉദ്ഘാടന മത്സരം തന്നെ ഫോഴ്സ കൊച്ചി എഫ് സിയും കാലിക്കറ്റ് എഫ് സിയും തമ്മിലാണ്. കഴിഞ്ഞ സീസണിലെ ജേതാക്കൾ കാലിക്കറ്റ് എഫ് സി ആയിരുന്നു. മാത്രമല്ല സോണി സ്പോർട്സ് ടെൻ ടൂവിലായിരിക്കും മത്സരം ലൈവായിട്ട് കാണാൻ സാധിക്കുക. ഉദ്ഘാടന മത്സരം തന്നെ വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഫോഴ്സ കൊച്ചി ആയാലും അതുപോലെ തന്നെ കാലിക്കറ്റ് എഫ് സി ആയാലും രണ്ട് ടീമുകളും ശക്തരായിട്ടുള്ള ടീമുകൾ തന്നെയാണ്. എന്തായാലും ഈ ഒരു വാശിയേറിയ പോരാട്ടത്തിൽ ഏത് ടീം വിജയിക്കുമെന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത ഒഡീഷ എഫ് സിയുടെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ സീസണിൻ്റെ പകുതിയായപ്പോഴേക്കും രാഹുൽ കെ പിയെ ഒഡീഷ എഫ് സി ടീമിലേക്ക് എത്തിക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ രാഹുൽ കെ പിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ Kerala blasters ആരാധകർക്കിടയിൽ നിന്നും വിമർശനങ്ങൾ രാഹുൽ കെ പിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ താരം ഒഡീഷ എഫ് സിയിൽ പോയതിനു ശേഷം ഗോളുകൾ നേടാനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും രാഹുൽ കെ പിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ മുൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായിരുന്ന രാഹുൽ കെ പി ഇപ്പോൾ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. രാഹുൽ കെ പിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala blasters ക്ലബ്ബ് വിടാനുള്ള തീരുമാനം എൻ്റേതായിരുന്നില്ല. ക്ലബിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. അതൊന്നും ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുമില്ല. മാത്രമല്ല എൻ്റെ പെർഫോമൻസും വളരെ ഡൗൺ ആയിരുന്നു. മാത്രമല്ല ആരാധകർ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള പെർഫോമൻസ് എനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചുമില്ല. ക്ലബിൽ വന്ന് മികച്ച പ്രകടനം നടത്താൻ കഴിയും, അതിന് ഞാൻ അർഹനാണ് എന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ക്ലബിലേക്ക് തിരിച്ചു വരുമെന്നാണ് രാഹുൽ കെ പി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ചിനെ കുറിച്ചും രാഹുൽ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഒരു പരിശീലകൻ തന്റെ കളിക്കാരന് നൽകേണ്ടത് ആത്മവിശ്വാസമാണ് എന്ന് ഞാൻ കരുതുന്നു. ഇവാന്റെ കീഴിൽ പലപ്പോഴും ആ ആത്മവിശ്വാസം എനിക്ക് ലഭിച്ചിരുന്നില്ല.
അത്.
പരിശീലകനിൽ നിന്നുള്ള ഒരു അമ്പരപ്പിക്കുന്ന അനുഭവമായിരിക്കാം. പലപ്പോഴും കോച്ചൊന്നും പറയാതെ എന്നെ ഉപേക്ഷിച്ചു. ഒരുപക്ഷെ കോച്ച് എന്നെ സ്വയം ചിന്തിക്കാൻ ആഗ്രഹിച്ചിരിക്കാമെന്നും രാഹുൽ പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ രാഹുൽ പറഞ്ഞിരുന്ന കാര്യങ്ങളാണിത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.